കഴിഞ്ഞ ദിവസം തിരുവനന്തപുരത്ത് വെച്ച് നമ്മുടെ ഒരു പ്രോഗ്രാം നടക്കുകയുണ്ടായി. ഒരുപാട് ആൾക്കാർ പങ്കെടുത്ത ഒരു നല്ലൊരു പ്രോഗ്രാം. ആ ദിവസം എൻ്റെ ജീവിതത്തിൽ വളരെ സന്തോഷകരമായ ഒരു അവസ്ഥയായിരുന്നു. കാരണം ഏറെ കാലത്തിന് ശേഷം, അല്ലെങ്കിൽ എന്താ പറയുക, നിങ്ങൾക്കുമാകാം കോടീശ്വരൻ എന്ന പ്രോഗ്രാമിൽ ആ മനസ്സിനെ പറ്റിയാണ് ഞാൻ എപ്പോഴും ഈ കോടീശ്വരനാവുന്നവർക്ക് ഉണ്ടായിരിക്കേണ്ട കുറേ മാനസികമായ ഗുണങ്ങളെ പറ്റിയാണ് പൂർണ്ണമായും ക്ലാസ് എടുത്തതും എങ്ങനെയൊക്കെ നമുക്ക് ആവാൻ പറ്റുമെന്ന്. പക്ഷെ അന്ന് എന്നെ അതി എന്നെ വിസ്മയത്തിലാക്കിയ കാര്യം അന്നേരം അവിടെ വന്ന ആൾക്കാരുടെ സ്നേഹപ്രകടനങ്ങളായിരുന്നു. ഒരു ട്രെയിനർ അല്ലെങ്കിൽ നമ്മൾ എങ്ങനെയാ നമ്മൾ ആൾക്കാരിൽ ഇടപെടുമ്പോൾ അവരിൽ നിന്നുണ്ടാകുന്ന അൺകണ്ടീഷണൽ ആയിട്ടുള്ള സ്നേഹം, അതുപോലെ തന്നെ എൻ്റെ ബിസിനസ് ക്ലാസ്സിൽ പങ്കെടുക്കുന്ന ഒരുപാട് ആൾക്കാർ, ഇവർക്കെല്ലാം ജീവിതത്തിൽ വലിയ മാറ്റങ്ങളുണ്ടായി എന്നൊക്കെ അവിടെ സാക്ഷ്യപ്പെടുത്തുകയുണ്ട്. ആ വീഡിയോ ഒക്കെ നിങ്ങൾക്ക് വരും ദിവസങ്ങളിൽ കാണാവുന്നതാണ്. എങ്കിലും ഒന്ന് രണ്ട് കാര്യങ്ങളൊന്ന് പറഞ്ഞു പോകാം. നിസ്വാർത്ഥമായി ചിലവർ നൽകിയ ചില സമ്മാനങ്ങളെ വിലമതിക്കാതിരിക്കാൻ പറ്റില്ല. അത് പൊന്നാടയായി കഴിഞ്ഞാലോ വലിയ നെറ്റിപ്പട്ടം, നെറ്റിപ്പട്ടം വലുതെന്ന് ഇവിടെ വലിയ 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 നെറ്റിപ്പട്ടം ഒക്കെ കൊണ്ടുവരികയുണ്ടായി. കുറേ സാധനങ്ങൾ എനിക്ക് കൊണ്ടുവരാൻ, ഞാൻ തിരിച്ച് uae എത്തിയിരിക്കുകയാണ്. ഇപ്പോൾ നാട്ടിൽ നിന്ന് എനിക്കത് കൃത്യമായി വീഡിയോ റെക്കോർഡ് ചെയ്യാനും സാധിച്ചില്ല. അതുകൊണ്ടാണ് ഇപ്പോൾ ഇവിടെ വന്ന് ചെയ്യുന്നത്. ഒരുപാട് സമ്മാനങ്ങൾ എനിക്ക് ലഭിക്കുകയുണ്ടായി. ആ സ്നേഹത്തിനും ആ സമ്മാനത്തിനൊക്കെ എങ്ങനെയാണ് മറുപടി എന്ന് പറയുക എന്നറിയില്ല. എങ്കിലും ഒന്ന് രണ്ട് കാര്യങ്ങൾ ഞാൻ ഇവിടെ കൊണ്ടുവന്നത് മാത്രം നിങ്ങളുടെ മുമ്പിൽ ഒന്ന് അവതരിപ്പിക്കാം. ഇതുപോലെ എന്താ പറയുക, മനസ്സിനെ കുളിർമ നൽകുന്ന രീതിയിലുള്ള വാക്കുകളും നിങ്ങളുടെ പ്രവൃത്തികളുമാണ് നമ്മളെപ്പോലുള്ള മോട്ടിവേറ്റർമാർക്ക് അല്ലെങ്കിൽ ക്ലാസ് എടുക്കുന്ന ആൾക്കാർക്ക് വലിയ പ്രചോദനമാകുന്നത് എന്ന് മാത്രം ഒന്ന് ഓർമ്മിപ്പിക്കുന്നു. അപ്പോൾ ഒന്ന് രണ്ട് കാര്യങ്ങൾ ചേർത്ത് പോകാം. ഇത് എനിക്ക് ലഭിച്ചൊരു സമ്മാനമാണ്. ചെറുതാണെങ്കിലും ഇതിൻ്റെ വലുതും ചെറുതുമായി കിട്ടിയിട്ടുണ്ട്. വലുതും ചെറുത് മാത്രമേ ഞാനിവിടെ uae കൊണ്ടുവന്നിട്ടുള്ളൂ. ഇതെൻ്റെ സ്റ്റുഡൻറ്റ് എനിക്ക് തന്ന സമ്മാനമാണ്. അവർ ആദ്യം ക്ലാസ്സിലേക്ക് വരുമ്പോൾ എന്നോട് പറഞ്ഞ കാര്യം, അവർക്ക് തീരെ ഓർഡർ കിട്ടുന്നില്ല സാറേ, ഇതാണ് അവരെ ജോലി, പക്ഷേങ്കിൽ ഓർഡർ കിട്ടാൻ വളരെ വിഷമമാണ് എന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ ക്ലാസ്സിൽ വന്നത്. പക്ഷെ അത് കഴിഞ്ഞ് ഞാൻ എന്നോട് സംസാരിച്ച് കഴിഞ്ഞ് തൊട്ടടുത്ത നിമിഷം മുതൽ ഇപ്പോൾ അവർക്ക് നിൽക്കാൻ സാധിക്കാത്തത്രയും, അതായത് ആ കയ്യിൽ അവരെ കൊണ്ട് ഒതുങ്ങാവുന്ന കൂടുതൽ ഓർഡറുകളാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഗുരുവായൂരപ്പൻ്റെ അവിടെ പോയി നെറ്റിപ്പട്ടമുണ്ട് എന്ന് പറയുമ്പോൾ തന്നെ ഒരുപാട് ഓർഡറുകൾ ഇങ്ങനെ അവർക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നു. ഒരാഴ്ചക്കുള്ള രണ്ടാഴ്ചക്കുള്ള ഓർഡറുകൾ ഒന്നിച്ച് ലഭിച്ചുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് അവർ പറഞ്ഞ കാര്യം. അതുകൊണ്ട് തന്നെ അവർക്ക് ഒരുപാട് ക്ലാസ്സുകൾ നമ്മൾ പങ്കെടുക്കാൻ പറ്റി, സാമ്പത്തികമായിട്ടൊക്കെ ഉയരാൻ പറ്റി. ജയശ്രീ മാം, ജയശ്രീ എന്ന് പറയുന്ന ഗുരുവായൂർ തൃശ്ശൂർ ജില്ലയിൽ നിന്നുള്ള ഒരു സ്റ്റുഡൻ്റാണ്. അവരുടെ സാക്ഷ്യപ്പെടുത്തലൊക്കെ നിങ്ങൾക്കിവിടെ യൂട്യൂബിൽ കാണാവുന്നതാണ്. പക്ഷേ എനിക്ക് അതിന് ശേഷമാണ് ഞാൻ നെറ്റിപ്പട്ടത്തിനെ പറ്റിയൊക്കെ വിശദമായി ഒന്ന് പഠിച്ചത്. അതിൻ്റെ ഗുണങ്ങളും അതെന്താണ് ഇതിൽ പ്രതിനിധാനം ചെയ്യുന്നതെന്നൊക്കെ വളരെ വിശദമായി പഠിച്ചത്. അത് ഞാൻ ഈ വീഡിയോൻ്റെ തൊട്ട് താഴെ ചേർത്ത് പറയാം. അത് വളരെ എന്താ പറയുക, രസകരമായിട്ടുള്ള ഒരു അനുഭവമായി തോന്നി. ഇത് അന്നേരം എനിക്കിത് സമ്മാനിക്കാൻ മാത്രമല്ല, ഇതിന് മൂന്ന് നാലെണ്ണം അവരെനിക്ക് സമ്മാനിക്കേണ്ട വ്യത്യസ്തമായ, അത് ഞാൻ നാട്ടിലെ വീട്ടിൽ വെച്ചിരിക്കുകയാണ്. ഒരെണ്ണം മാത്രമേ ഞാൻ ഇവിടെ കൊണ്ടുവന്നിട്ടുള്ളൂ.
അതിനുശേഷം അവർ നമ്മുടെ ഗ്രൂപ്പിൽ തന്നെ പെട്ട ആൾക്കാർ ഒരുപാട് ഓർഡറുകൾ അവർക്ക് അവിടുന്ന് അന്നേരം തന്നെ കൊടുക്കുകയുണ്ടായി. അതിനുശേഷം ഇപ്പോഴും ഗ്രൂപ്പിൽ ഇത് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നു. ഞാൻ ഗുരുവായൂർ പോവുകയാണ്, എനിക്ക് അവരുടെ നമ്പർ തരണം, അവരിത് വാങ്ങിക്കണം എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് ആൾക്കാർ ഇങ്ങനെ വ്യത്യസ്തമായിരിക്കുന്നു. അതുപോലെ തന്നെ അന്നേരം തന്നെ ഞാൻ അവരെ മകനെ കൂടി അവിടെ പരിചയപ്പെട്ടു. മകൻ വെറുതെ അമ്മേരെ കൂടെ കൂട്ടിന് വന്നതാണ്. പക്ഷേ അവൻ ചെറിയ പ്രായമാണ്, എം കോം ബി കോം കഴിഞ്ഞിരിക്കുന്ന പ്രായമാണ്. പക്ഷേ അവനിലൊക്കെ ഉണ്ടായ ഒരു ആത്മസംതൃപ്തി എന്ന് പറയുന്നത് അവനോട് സംസാരിച്ചപ്പോൾ എനിക്ക് മനസ്സിലായിരുന്നു. പ്രത്യേകിച്ച് വന്നിരുന്ന് ഞാൻ സംസാരിച്ചു. വളരെ സന്തോഷമാണ്. ഇത്തരം പുതു തലമുറകളൊക്കെ ഇപ്പോഴും ഉണ്ടല്ലോ എന്നുള്ള ആലോചിക്കുമ്പോൾ വളരെ സന്തോഷമായിരുന്നു. അപ്പോൾ ഈ നെറ്റിപ്പട്ടം നിങ്ങൾക്ക് വേണമെങ്കിൽ, ഇതുപോലെ നെറ്റിപ്പട്ടം വേണമെങ്കിൽ അവർ അയച്ചു തരും നിങ്ങൾക്ക് എല്ലാവർക്കും. വേണമെങ്കിൽ പറയാം. ഞങ്ങളുടെ ബിസിനസ് സ്റ്റുഡൻറ്റ്, ബിസിനസ് ക്ലാസ്സിലെ സ്റ്റുഡൻറ്റ് കൂടിയാണ്. അപ്പോൾ ബിസിനസ്സിനെ അഭിവൃദ്ധിപ്പെടുത്തുക എന്നുള്ളത് ഇതിലൂടെ അവർക്ക് വലിയ ഇത് ഇപ്പോൾ ചെയ്യുന്നത് ഒരു സാധാരണ സ്വയം തൊഴിൽ പദ്ധതിയാണ്. പക്ഷേ ഇത് ബിസിനസ്സിലേക്ക് ഉയർത്തി കൊണ്ടുവരാൻ അവർക്ക് സാധിക്കുന്ന രീതിയിലുള്ള ക്ലാസ്സുകളൊക്കെയാണ് ഞാനിപ്പോൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിലൊക്കെ ബന്ധപ്പെടാവുന്നതാണ്. ഞാൻ നമ്പർ താഴെ കൊടുത്തേക്കാം ആളുടെ, അല്ലെങ്കിൽ ഞങ്ങളുടെ അഡ്മിനെ ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ അവർ നിങ്ങളെ കണക്ട് ചെയ്ത് തരും. ആവശ്യമുള്ളത് പറയാം. അടുത്തൊരു കാര്യം, പ്രധാനപ്പെട്ട ഒരു കാര്യം പറയാനുള്ളത്, എൻ്റെ ഒരു ബിസിനസ് സ്റ്റുഡൻസ് സ്റ്റുഡൻ്റാണ് ബാംഗ്ലൂരിൽ നിന്നുള്ള സീമ എന്ന് പറയുന്ന സീമയുടെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഹോം മെയ്ഡ് പിക്കിൾസ് ആണ് അവരുടെ പരിപാടി. ഫേഫിക്സ് എന്ന് പറയുന്ന ഒരു ബ്രാൻഡാണത്. ഇത് നിങ്ങൾ ഉദ്ദേശിക്കുന്ന പോലെ അത്ര ലളിതമായ ഒരു പരിപാടിയല്ല. ഏറ്റവും സൂപ്പറായ ക്വാളിറ്റി, ഏറ്റവും നന്നായ ക്വാളിറ്റിയിൽ നിന്നും എങ്ങനെയാണ് ഇവൻ ഇതിൻ്റെ പാക്കിംഗ് അടക്കം ഹോം മെയ്ഡാണ് ഹോം മെയ്ഡാണ് ചെയ്യുന്നതെങ്കിലും ഇതിൻ്റെ പാക്കിംഗ് അടക്കം നോക്കൂ, മിഷനറീസ് പാക്കിംഗ് പോലെ പാക്ക് ചെയ്തിട്ടാണ് ഈ സാധനം അയക്കുന്നത്. വീട്ടിൽ നിന്നുള്ള പ്രൊ പ്രൊഡക്റ്റാണ്. അപ്പോൾ ഇത് ഗാർലിക് അച്ചാറാണ് എനിക്ക് കൊണ്ടു തന്നിരിക്കുന്നത്. എല്ലാം കൃത്യമായി മെൻഷൻ ചെയ്തിരിക്കുന്നത്. ഇതൊക്കെ പ്രിന്റ് ചെയ്യാൻ പോവുകയാണ് ഇപ്പോൾ, ബൈ ഹാൻഡ് എഴുതുകയാണ്. ബാക്കിയെല്ലാം പ്രിൻറ്റിങ്ങിൻ്റെ മെഷീൻസ് കാര്യങ്ങളൊക്കെയാണ്. എല്ലാം അപ്രൂവ്ഡ് ആയിട്ട് രജിസ്റ്റേർഡ് ചെയ്തിട്ടുള്ള ഹോം മെയ്ഡ് പ്രൊഡക്റ്റാണ്. സീമ വളരെ എനർജറ്റിക് ആയിട്ടുള്ള, വളരെ എന്തൂസിയാസ്റ്റിക് ആയിട്ടുള്ള ഒരു ബിസിനസ് വുമണായി പോ മാറാനുള്ള തയ്യാറെടുപ്പാണ്. അപ്പം ഞാനിതൊന്ന് എടുത്തിട്ട് കഴിച്ചിട്ട് നിങ്ങളോട് പറയാം. കാരണം എനിക്ക് എന്താണെന്ന് വെച്ചാൽ ഇതിനോട് ഒരുപാട് സാ കാര്യങ്ങളെ പറ്റിയിട്ട് വിശ ഞങ്ങൾ സംസാരിക്കുകയുണ്ടായി. എങ്ങനെയാണ് ഒരു വളരെ എസ്റ്റാബ്ലിഷ് ആയിട്ടുള്ള ഒരു ഹോം മെയ്ഡ് പ്രൊഡക്റ്റ് മാർക്കറ്റിൽ ഇറക്കുന്നതെന്നും അതെങ്ങനെ ആൾക്കാർക്ക് ഗുണകരമായി മാറാമെന്നൊക്കെ വളരെ വിശദമായി തന്നെയുള്ള ഡീറ്റെയിൽ സ്റ്റഡീസിലൂടെയാണ് നമ്മൾ ഈ പ്രൊഡക്റ്റ് മാർക്കറ്റിൽ ഇറക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിലൊക്കെ സമീപിക്കാം. എനിക്ക് ഞങ്ങൾ അതിൻ്റെ ആദ്യം മുതൽ സ്റ്റാർട്ടിങ് മുതൽ ഞങ്ങൾ ഡിസ്കസ് ചെയ്യുന്നത് കൊണ്ട് ഞങ്ങൾ നേരിട്ട് കാണുന്നത് ഇപ്പോൾ ആദ്യമായിട്ടാണ്, തിരുവനന്തപുരത്ത് വെച്ചാണ്. അതുകൊണ്ടാണ് എനിക്ക് ഇപ്പോഴാണ് ഇത് കിട്ടിയത്. ഞാനിതൊന്ന് കഴിച്ചിട്ട് നിങ്ങളോട് സംസാരിക്കാം. ആരുടെയും വായിൽ വെള്ളം ഊറരുത്, പ്രത്യേകം അറിയിക്കുന്നു. പിക്കിൾസ് അച്ചാറാണ്. പൊതുവെ അച്ചാറുകൾ ഞാനങ്ങനെ കഴിക്കാറുണ്ട് വളരെ കുറവാണ്. എങ്കിലും ഇത്തരം അച്ചാറുകളൊക്കെ വളരെ ടേസ്റ്റ് ചെയ്ത് നോക്കാം. ആരുടെയും വായിൽ വെള്ളം ഊറരുത്. Post it. Okay, thank you. ആ അത് ഗംഭീരം, മനോഹരം. എല്ലാ ചേരുവകളും കൃത്യമായി ചേർത്തുകൊണ്ടുള്ള അച്ചാർ ഭാവിയിൽ വലിയ രീതിയിലൊരു കൊള്ളക്കം ഉണ്ടാക്കാൻ ഇവർക്ക് സാധിക്കും, അത് യാതൊരു സംശയവുമില്ല. അപ്പോൾ സീമക്ക് എല്ലാവിധ ആശംസകളും നേരുന്നു. ഈ പ്രൊഡക്റ്റ് മാർക്കറ്റിൽ വലിയ രീതിയിൽ കൊള്ളക്കമുണ്ടാക്കാൻ സാധിക്കട്ടെ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി. ഈ അച്ചാർ ബാംഗ്ലൂരിൽ നിന്നാണ് വരുന്നത്. അപ്പോൾ kerala ത്തിൽ നിന്നൊക്കെ ആൾക്കാർക്ക് വേണമെങ്കിൽ ചെറിയ ബോട്ടിൽസ് വലിയ ബോട്ടിലായിട്ടൊക്കെ കിട്ടും. വേണമെങ്കിൽ ബന്ധപ്പെടാം. നമ്മൾ അതിനുള്ള സാഹചര്യങ്ങൾ ഒരുക്കാൻ നമ്മുടെ സ്റ്റുഡൻ്റ് ആയതുകൊണ്ട് thank you very much. അതോടൊപ്പം തന്നെ അവരെനിക്ക് നൽകിയ ബാംഗ്ലൂരിൽ നിന്നുള്ള സ്വീറ്റ്സാണ് ഇത്. ഏറെക്കുറെയൊക്കെ ഞാൻ വഴിയിൽ നിന്ന് വെച്ച് തന്നെ തിന്ന് ഒഴിവാക്കിയിട്ടുണ്ട്, എങ്കിലും കാണിക്കാം. ബാംഗ്ലൂരിൻ്റെ സ്വീറ്റ്സാണ്, സന്തോഷമാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടി ഒരു സ്വീറ്റ്സ് ഞാൻ ഷെയർ ചെയ്യുന്നു. ആ എല്ലാവരും കഴിക്കുക. ഇങ്ങനെ കഴിക്കാനേ പറ്റുള്ളൂ. വെർച്വലായിട്ട് കഴിച്ച് ആസ്വദിക്കുക. ഞാനിവിടെ തന്നെ നിങ്ങൾക്ക് വേണ്ടി മാറ്റി വെക്കുന്നു കേട്ടോ. നിങ്ങൾ കഴിച്ച് തീർന്നിട്ട് ഗണപതിക്ക് കൊടുക്കാറില്ല, അതുപോലെ നിങ്ങൾക്ക് എല്ലാവർക്കും നൽകുകയാണ്. കഴിക്കുക എല്ലാവരും. Thank you very much. ഇത്തരം കാര്യങ്ങളാണ് സംസാരിക്കുന്നത്. ഇനി പ്രധാനപ്പെട്ട ഒരു കാര്യം കൂടി പറയാനുള്ളത്, ഞങ്ങളുടെ ക്ലാസ്സിൽ ഒരു ഹോം മെയ്ഡ് പ്രൊഡക്റ്റ് ചെയ്യുന്ന വനജകുമാരിയുടെ ഒരു ഗിഫ്റ്റാണ്. ഇവരെനിക്ക് കൊറിയർ ഇത്രയും സാധനം ആയതുകൊണ്ട് കൊറിയർ വഴി അയച്ചു തന്നാണ്. ഇവരെ അമ്മ പിക്കിൾസ് എന്നുള്ള ബ്രാൻഡിലാണ് ഇവർ ചെയ്യുന്നത്. അപ്പം വീട്ടിലെ എല്ലാ സാധനവും, ഉണ്ണിയപ്പം അല്ലെങ്കിൽ ബാക്കി എല്ലാ സാധനങ്ങളും ഇവർ ചെയ്യുന്നുണ്ട്. നമുക്കിതൊന്ന് തുറന്നു നോക്കാം, എന്തൊക്കെയുണ്ടെന്ന് എനിക്കറിയില്ല. ഇതെനിക്ക് കൊറിയർ വഴി അയച്ചു തന്നാണ് നാട്ടിലേക്ക്. വളരെ ഭംഗിയുള്ള പാക്കിംഗ് ആണ്. ഇവർക്കും അങ്ങനെ നമ്മൾ ക്ലാസ്സിൽ വരുമ്പോൾ ഓർഡർ ഇല്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് വന്നത്. ഒരാഴ്ച രണ്ടാഴ്ച കഴിഞ്ഞപ്പോൾ ഇപ്പോൾ ഒരു മാസത്തേക്കുള്ള ഓർഡറുകൾ സ്വന്തമായിട്ട് ഇപ്പം തന്നെ കയ്യിൽ ഓർഡർ വന്നിരിക്കുന്നു എന്നാണ് പറഞ്ഞത്. അത്രയും വലിയ മാറ്റം ഉണ്ടാക്കാൻ അവർക്ക് പറ്റിയിട്ടുണ്ട്. വണ്ടർ പാക്കിംഗ് തന്നെ നല്ലൊരു എമൗണ്ട് ചിലവാകുമായിരുന്നല്ലോ. എത്ര ദൂരത്തേക്ക് വേണമെങ്കിലും പാക്ക് ചെയ്ത് അയക്കാൻ പറ്റും. അതുകൊണ്ട് എവിടെയുള്ളവർ വേണമെങ്കിലും പറഞ്ഞോളുക, ഈ സാധനം നിങ്ങൾക്ക് എത്തിച്ചു തരുന്നതായിരിക്കും. അവരായിട്ട് സ്വന്തം കൈയാൽ ഉണ്ടാക്കുന്ന ഒരു പ്രൊഡക്റ്റാണ്. ഹോം മെയ്ഡ് പ്രൊഡക്റ്റുകളൊക്കെ കഴിക്കുമ്പോൾ നമുക്ക് എപ്പോഴും സന്തോഷത്തോടെ കഴിക്കാം. കാരണം അതിനകത്ത് ആരും മായം ചേർക്കില്ല, അല്ലെങ്കിൽ അതിനകത്ത് നല്ല എണ്ണകളൊക്കെ ഉപയോഗിക്കുള്ളൂ എന്നുള്ളത് കൊണ്ട് തന്നെയാണ്. എന്താ എന്താ നല്ല പാക്കിങ്. ഇതിൻ്റെ പേര് അമ്മ പിക്കിൾസ് എന്നാണ്. പിക്കിൾസ് മാത്രമല്ല, എല്ലാമുണ്ട്. പേര് കുറച്ച് കഴിയുമ്പോൾ അമ്മ പ്രൊഡക്റ്റ് എന്നാക്കി മാറ്റാൻ തോന്നുന്നു. നമുക്കൊന്ന് സംസാരിക്കാം. ആ ഒരുപാട് സാധനങ്ങളുണ്ട്. വെയിറ്റ് ചെയ്തോളൂ കേട്ടോ. ഇതൊക്കെ കഴിക്കാൻ നിങ്ങളും കൂടെ കൂടിക്കോളൂ. നിങ്ങൾക്ക് വേണ്ടി ഞാൻ കഴിച്ച് പറയാം. അത്രയല്ലേ പറ്റുള്ളൂ അല്ലേ? ഒന്ന്, എൻ്റെ അമ്മ, എത്രയാ സാധനങ്ങൾ. ഇങ്ങനെയായിരിക്കണം സ്റ്റുഡൻസുകളാവുമ്പോൾ അല്ലേ? സന്തോഷമാണ്. നിങ്ങൾക്ക് അറിവ് പകർന്നു നൽകുമ്പോൾ പകരം നിങ്ങൾ എനിക്ക് വയറ് നിറച്ചു തരുന്നു എന്നുള്ളതാണ് അല്ലേ? നിങ്ങളുടെ മനസ്സ് മനസ്സ് അല്ലെങ്കിൽ നിങ്ങളുടെ അറിവ് നിങ്ങളിൽ നിറയുമ്പോൾ എൻ്റെ വയറ് നിറയുന്നു. ഓഹോ, ഇനിയുണ്ടോ? ആഹാ, ഇത് പിക്കിളാണ്. ടൺടടൈ, ഇതും പിക്കിളാണ്, ഗാർലിക് പിക്കിൾസ്. ഇത് കഴിച്ചു നോക്ക്, നമുക്ക് പിന്നെ ചെയ്യാം കേട്ടോ. ആദ്യം ഞാൻ തുറന്നു നോക്കട്ടെ, ആകാംക്ഷയാണ് ഇതൊക്കെ എന്തൊക്കെയാണെന്ന് അറിയാനായിട്ട്.
ഇതും പിക്കിളാവാനാണ് സാധ്യത പാക്കിംഗ് കണ്ടിട്ട്. ഇത് എവിടെയൊക്കെ അമേരിക്ക അമേരിക്കക്ക് അയച്ചു കൊടുത്താൽ പോലും ഒരു തുള്ളി പോലും ഇതാവില്ല. ആഹാ, നെല്ലിക്കച്ചാർ, ആഹാ സൂപ്പർ. അടുത്തതെന്താ? ഇതും അച്ചാറായിരിക്കുമെന്ന് കരുതുന്നു. വനജകുമാരി അമ്മ, ഇത്രയൊക്കെ പാക്ക് ചെയ്യാൻ നിങ്ങൾക്ക് എത്ര സമയമെടുക്കും? അപ്പം നിങ്ങളെയാണോ ഞാൻ ഇനി ക്ഷമ പഠിപ്പിക്കേണ്ടത്? ഒന്നും വേണ്ടല്ലോ അല്ലേ? അപ്പം നിങ്ങളെല്ലാവർക്കും മാതൃകയായി ക്ഷമയോടുകൂടി ഇത്രയും പാക്ക് ചെയ്ത നിങ്ങളെ നമുക്ക് ക്ലാസ്സിൽ തന്നെ മാതൃകയായിട്ട് പ്രഖ്യാപിക്കാം. ക്ഷമശീലമില്ലാത്തവർ വനജകുമാരി മാമിനെ ബന്ധപ്പെടുക. ക്ഷമ. ആഹാ, മീനച്ചാർ, വാ വാ വാ, അത് മത്തിയാണ്, മത്തി അച്ചാർ. ഇതും തുറന്ന് ഇപ്പം തന്നെ ഇത് കഴിച്ചു നോക്കണം. ഇപ്പം തന്നെ ചായ കുടിക്കുമ്പോൾ ഒരു സാധനം കഴിക്കാം കേട്ടോ. തുറന്നു വന്നു. യെസ്, അത് കഴിഞ്ഞു. അടുത്ത നോക്കാം കേട്ടോ. മൂന്ന് അച്ചാറുകൾ. ഇതെപ്പം ഞാൻ തിന്ന് തീർക്കും.
അച്ചാർ കഴിക്കാറില്ലല്ലോ.
പൊതുവെ കഴിക്കുക അച്ചാർ കഴിക്കാത്ത ഒരാളാണ് ഞാൻ. എന്നെ കഴിപ്പിക്കും. എൻ്റെ നിങ്ങളെല്ലാവരും കൂടി സ്നേഹത്തിലൂടെ എൻ്റെ വെയിറ്റ് വീണ്ടും കൂട്ടുമെന്നാണ് തോന്നുന്നത് കേട്ടോ. ഇപ്പം തന്നെ തിരുവനന്തപുരം പോയി വന്നപ്പോൾ കന്യാകുമാരിയും തിരുവനന്തപുരത്തുമുള്ള ആൾക്കാരുടെ ഭക്ഷണമൊക്കെ കഴിച്ചപ്പോൾ ആഹാ, ഇത് ഉണ്ട, മറ്റേ എന്താണ് സാധനത്തിൻ്റെ പേര്, ഇതെന്താണ്, അരിയുണ്ടേ അല്ലേ?
ഉം.
ഇത് അരിയുണ്ട, അവലൂസുണ്ട.
അതെ അതെ.
നിങ്ങൾ നമ്മൾ പറയുന്ന അവലൂസുണ്ട, അതെനിക്ക് തോന്നുന്നു. അത് കഴിച്ചു നോക്കട്ടോ, നിങ്ങൾക്ക് വേണ്ടി ഞാൻ കഴിക്കുകയാണേ. എൻ്റെ അമ്മ ഉണ്ടാക്കുന്ന അതേ ടേസ്റ്റ്. ആഹാ, മനോഹരം. ഉണ്ണിയപ്പം, നല്ല ഉണ്ണിയപ്പം. അതും കൂടി നമുക്ക് ടേസ്റ്റ് നോക്കാം കേട്ടോ. ഉണ്ണിയപ്പം നല്ല ഉണ്ണിയപ്പമാണ്, പക്ഷേ ഇതൊന്ന് ചൂടാക്കി എടുക്കേണ്ടി വരും, എന്നിട്ട് മാത്രമേ കഴിക്കാൻ പറ്റുള്ളൂ. ഏറെ സന്തോഷം. Thank you very much. എല്ലാവരോടും പറയാനുള്ളത് നന്ദി എന്ന് മാത്രമാണ്. കാരണം ജീവിതത്തിൽ ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി ഇത് ഇത്രയും നന്നായിട്ട് എത്തിച്ചു കൊടുക്കാൻ സാധിക്കുന്നത് ഏറെ സന്തോഷമുള്ള കാര്യമാണ്. അതുപോലെ തന്നെ നിങ്ങളെല്ലാവരും തരുന്ന സ്നേഹവും സന്തോഷവും സമാധാനവും അതെല്ലാം നിങ്ങൾക്കുണ്ടാവട്ടെ. അതുപോലെ തന്നെ നിങ്ങളുടെ ഗിഫ്റ്റുകൾ കിട്ടുമ്പോൾ ഉണ്ടാവുന്ന വലിയൊരു ആത്മസംതൃപ്തി നിങ്ങളോട് എല്ലാവരും ഷെയർ ചെയ്യുകയാണ്. ഏറെ സന്തോഷം. Thank you.